ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പം ഞാൻ അയല മീനാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഏത് മീനാണെങ്കിലും അത് ഈ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് തേങ്ങ അരച്ചിട്ടൊന്ന് വെച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതിൽ ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട. അപ്പം നമുക്കിതിൻ്റെ വീഡിയോ എങ്ങനെയൊന്ന് കണ്ടു നോക്കിയാലോ. കണ്ട നല്ല കുറുകിയിട്ടുള്ള നല്ല കട്ടിയുള്ള ചാറോട് കൂടിയിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ പച്ചക്കാണ് ഞാൻ അരച്ചിട്ടുള്ളത്. വറുത്തരച്ച മീൻകറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണേ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ടുള്ള മീനൊക്കെ ഞാൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് നമുക്കതൊന്ന് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. നമുക്ക് കറിയിലിടുന്നത് വരെ മീനവിടെ വെക്കുന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് നല്ലത്. നമുക്കതിൽ എന്നിട്ട് ഒന്നും കൂടെ കഴുകിയിട്ട് വേണം മീൻ കറിയിലിടാൻ കേട്ടോ. അപ്പം ഞാനതിൻ്റെ തലയും വാലും മാത്രമേ ഞാൻ കറിയിലെടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കറിയിലുള്ള മീൻ വല്ലാതെ ചിലവാകില്ല, അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ആറ് ഏഴ് ചുമന്നുള്ളി ഞാനിതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ആ തേങ്ങയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകം, അതുപോലെ രണ്ട് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും ജീരകവും തേങ്ങയും രണ്ട് വറ്റ വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഫിഷ് മസാല എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് പൊടിയൊക്കെ നിങ്ങൾ എത്രയാണ് മീൻകറി വെക്കുമ്പോൾ ഇടുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ളത് അതുപോലെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ തേങ്ങയും പൊടികളും എല്ലാം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം അത് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മുളക് പൊടിയുടെ എരിവ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഉണക്കമുളകും കൂടെ ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണേ. അപ്പോൾ അതിൽ നിങ്ങൾ കറിയിൽ കുടംപുളിയാണ് ചേർക്കുന്നത് വെച്ചെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തോളും. ഞാൻ പുളിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ പുളിവെള്ളമാണ് ഞാൻ അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ ചേർത്തത് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കറി ഒരുപാട് വെള്ളമായി പോകും. അപ്പോൾ അതാ തേങ്ങയൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ ഈ അരപ്പ് മുഴുവനും നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. അതുപോലെ കുടംപുളി ആണെന്നുണ്ടെങ്കിൽ അത് ആദ്യം വെള്ളത്തിലിട്ട് വെക്കുക. പുളിയാണെങ്കിൽ നമുക്ക് ആദ്യം പിഴിഞ്ഞിട്ടൊന്ന് റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നാലും നമുക്കിത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പുളി പിഴിയാനൊന്നും പോവാൻ നിൽക്കണ്ട. അപ്പോൾ ആദ്യം തന്നെ അത് റെഡിയാക്കി വെച്ചാൽ മതി. പിന്നെ ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുക്കുന്നത് പുളിവെള്ളം തന്നെയാണ്. അപ്പോൾ കുടംപുളിയാണെങ്കിൽ നിങ്ങൾ വെള്ളം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ സമയം കുടംപുളിയാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതാ രണ്ടാക്കിയിട്ട് കീറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇത്രയും കറി ഉണ്ടല്ലോ, അപ്പം അതിന് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ തക്കാളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്ക് ഇത്രയും തക്കാളി വേണം. അപ്പോൾ അതാ അതും കൂടെ നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞിടുന്നേക്കാട്ടിലും ഇതുപോലെ പേസ്റ്റാക്കി ഇട്ട് കൊടുക്കണേ. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില കൊണ്ടുവന്നിട്ട് നമ്മളത് കഴുകി തുടച്ച് വൃത്തിയാക്കി ബോട്ടിൽ വെച്ചതാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഉലുവ നമ്മുടെ മീൻകറിയിലൊക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഞാനത് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറി. നമുക്ക് നോക്കാം. അപ്പോൾ കറി നല്ലോണം ഒന്ന് തിളച്ച് തക്കാളി പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് നമുക്ക് കറി ഒന്നും ഇങ്ങോട്ട് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് വറ്റിയിട്ടുണ്ട് കറി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കുകയാണ്. അയലമീൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ഏത് മീനാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. മീൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതാ അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതുപോലെ ഈ സമയം നിങ്ങൾ ഉപ്പും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം മീന് മീനിൽ പിടിക്കാനുള്ള ഉപ്പ് കറിയിലുണ്ടോ എന്ന് നോക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ മീൻ വെന്തതിന് ശേഷം നോ ഉപ്പില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മീനും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇനി നമുക്കിത് മീനൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കറി നമുക്ക് നല്ലോണം വറ്റി ഒന്ന് കുറുന്നനായിട്ട് വന്നിട്ടുണ്ട്. മീനും നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഒത്തിരി ഇങ്ങനെ വല്ലാതിട്ട് കുത്തി ഇളക്കാത്ത രീതിയിൽ വേണം നമുക്കൊന്ന് മിക്സ് ചെയ്യാനിട്ടോ. കണ്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് താളിപ്പ് ഇതിലൊന്ന് ഇതൊരു താളിപ്പ് ഉണ്ടാക്കാം. അപ്പം അതിനിതാ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചീനച്ചട്ടി വെച്ചിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ ഉലുവയും അതുപോലെ കാൽ ടീസ്പൂൺ വലിയ ജീരകവുമാണ്. ഇത് രണ്ടും ഒഴിവാക്കരുത് കേട്ടോ നമ്മളിത് വറവിടുന്ന സമയത്ത്. പിന്നെ കുറച്ച് ചുമന്നുള്ളി ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറവിട്ടൊഴിക്കാം. അപ്പോൾ മീൻകറി വറവിടുന്ന സമയത്ത് മുളക് കറി ആണെങ്കിലും ഒരു നുള്ള്, ഇനിയിപ്പോൾ കാൽ ടീസ്പൂൺ വേണ്ടെങ്കിൽ ഒരു നുള്ള് ഉലുവയും ഒരു നുള്ള് വലിയ ജീരകവും ഇട്ടിട്ട് ഒന്ന് വറവിട്ടുണ്ടെങ്കിൽ ആ കറിക്ക് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പം ഇനി ഇതാ ഉള്ളിയും ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഞാനിതാ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കുറച്ച് സമയം അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ അതൊന്നൊരു സെർവിങ് ബൗളിലേക്ക് ഞാൻ വിളമ്പിയിട്ടുള്ളത്. ഒന്ന് അവിടെ അടച്ചു വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഒന്ന് വിളമ്പിയെടുത്താൽ മതി കേട്ടോ. വറവിട്ട പാടന്നെ നമ്മളത് തുറന്നു വെച്ചിട്ട് വിളമ്പരുത് കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള അയല തേങ്ങ അരച്ചിട്ടുള്ള കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ അയല വറുത്തരച്ച കറിയും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കാണണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമ്മുടെ റെസിപ്പികൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ കണ്ട നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയല തേങ്ങ അരച്ച കറിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അയല മീനല്ല, നിങ്ങൾക്ക് ഏത് മീനാണോ കയ്യിലുള്ളതെങ്കിൽ ആ മീൻ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് തരണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.